Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ കുറച്ച് മിനിസോ ഐറ്റംസ് ഞാൻ കാണിക്കുന്ന വീഡിയോ ആണ്. അൺബോക്സിംഗ് എന്നും വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ miniso haul എന്നൊക്കെ പറയാം. അപ്പം വലിയ റേറ്റൊന്നും കൂടുതലില്ലാത്ത കുറച്ച് സംഭവങ്ങളാണ്. അപ്പോൾ ഞാനിതൊക്കെ വാങ്ങിയത് കാലിക്കറ്റ് ഹൈലൈറ്റ് മോളിലുള്ള മിനിസോ എന്നാണ്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു പൗച്ചാണ്, കുറച്ച് വലിയ പൗച്ചാണ്.
അപ്പോൾ ഇത് ഞാൻ മേക്കപ്പ് പ്രൊഡക്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാൻ വിചാരിച്ച് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനത്തെ ഒരു പൗച്ച് വാങ്ങണം വിചാരിക്കണം. പിന്നെ നല്ല സ്പേസും ഉണ്ട് ഇതിന്റെ ഉള്ളിൽ, ഒരുപാട് പ്രൊഡക്ട്സ് കൊള്ളും സംഭവങ്ങൾ. അപ്പോൾ നല്ല ക്യൂട്ടുമാണ് കാണാനും. അപ്പോൾ അങ്ങനെ അതായി.
പിന്നെ നെക്സ്റ്റ് പ്രൊഡക്റ്റാണ് ഒരു സ്റ്റോറേജ് ഓർഗനൈസറാണ്. അപ്പം ഇതിന് വെറും 400 രൂപയുള്ളൂ. പിന്നെ അതുപോലെ കുറേയൊക്കെ ചെറിയ ഐറ്റംസൊക്കെ ഇതിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. മേക്കപ്പ് ആണെങ്കിലും വേറെ എന്തെങ്കിലും ഒക്കെ ആണെങ്കിലും ഒക്കെ വെക്കാം. അപ്പം ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലൊന്ന് വെച്ച് നോക്കി എങ്ങനെ ഉണ്ടൊക്കെ ഒന്ന് നോക്കാം നമുക്ക് തോന്നുമല്ലോ. അപ്പം ഞാൻ കുറച്ച് മേക്കപ്പ് ഐറ്റംസൊക്കെ ഒന്ന് വെച്ച് നോക്കട്ടെ. നെക്സ്റ്റ് നല്ലൊരു ക്യൂട്ട് ഹെയർ ബ്രഷാണ്.
പിന്നെ ഒരു പൗച്ചും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതിന് വെറും 150 രൂപയുള്ളൂ. ഞാൻ പെൻസിൽസും പെന്നൊക്കെ ഇട്ട് വെക്കാൻ വിചാരിച്ച് വാങ്ങിയതാണ്. പിന്നെ അതുപോലെ ലാസ്റ്റ് ഒരു ചെറിയ ക്യൂട്ട് എന്താ പറയുക കറക്ഷൻ ടാപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയ്ക്കത്തിനുള്ളിൽ ഞാൻ വാങ്ങിയിട്ട് ഇതിലേറൊന്നും വാങ്ങിയിട്ടില്ല. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.